നീറ്റ് നെറ്റ് പരീക്ഷാ ക്രമക്കേടുകൾ ഇപ്പോൾ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. യുജിസി നെറ്റ് ചോദ്യപേപ്പർ ചോർച്ചയിൽ എസ്എഫ്ഐ പാലക്കാട് ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി.
വിദ്യാർത്ഥികളെ വഞ്ചിച്ചവരെ, വിദ്യാർത്ഥികളെ വഞ്ചിച്ചവരെ, വിദ്യാർത്ഥികളെ വഞ്ചിച്ചവരെ, വിദ്യാർത്ഥികളെ വഞ്ചിച്ചവരെ, കേന്ദ്രക്കാരെ സർക്കാരെ, നരേന്ദ്രമോദി സർക്കാരെ, പ്രതിഷേധം, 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 പ്രതിഷേധം.
ചോദ്യപേപ്പർ ചോർച്ചയെ തുടർന്ന് യുജിസി നെറ്റ് പരീക്ഷ റദ്ദാക്കിയതിൽ പ്രതിഷേധിച്ചാണ് എസ്എഫ്ഐ പാലക്കാട് ജില്ലാ കമ്മിറ്റി ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. എസ്എഫ്ഐ ജില്ലാ സെക്രട്ടറി എസ് വിപിൻ ഉദ്ഘാടനം ചെയ്തു. ഉന്നത വിദ്യാഭ്യാസ മേഖലയെ കേന്ദ്ര സർക്കാർ അഴിമതിയുടെയും ക്രമക്കേടിന്റെയും സംവിധാനമാക്കിയെന്ന് എസ് വിപിൻ പറഞ്ഞു. ഉന്നത യോഗ്യതാ പരീക്ഷകളുടെ ചോദ്യപേപ്പർ ചോരുന്നത് നിത്യസംഭവമാവുകയാണ്. പരീക്ഷ റദ്ദാക്കിയതിലൂടെ ആയിരക്കണക്കിന് വിദ്യാർത്ഥികളുടെ പ്രതീക്ഷയാണ് ഇല്ലാതായത്. രാജ്യത്തെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ കാവി പുതപ്പിക്കാനുള്ള നീക്കം അനുവദിക്കില്ലെന്നും വിപിൻ പറഞ്ഞു.
രാജ്യത്തെ വിദ്യാർത്ഥികളെ, നെറ്റ് എക്സാം എഴുതിയിട്ടുള്ള ലക്ഷക്കണക്കിന് വരുന്ന വിദ്യാർത്ഥികളെ ഞെട്ടിച്ചുകൊണ്ടുള്ള ഒരു ഉത്തരവ് പുറത്തു വരുന്നു. എന്താണ്? നെറ്റിന്റെ എക്സാം എഴുതിയത് റദ്ദാക്കിയിരിക്കുന്നു. നെറ്റിന്റെ എക്സാം എഴുതിയത് എന്തുകൊണ്ട് റദ്ദാക്കിയിരിക്കുന്നു? നെറ്റിന്റെ എക്സാം, നെറ്റ് പോലുള്ള ഒരു എക്സാമിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ ഇതാ ടെലഗ്രാം പോലെയുള്ള ഒരു മെസ്സഞ്ചർ വഴി രാജ്യത്തുടനീളമുള്ള ആളുകളിലേക്ക് എത്തിയിരിക്കുന്നു. വിവിധ ആളുകൾ 30 ലക്ഷം രൂപയുൾപ്പെടെ നൽകിക്കൊണ്ട് ക്വസ്റ്റ്യൻ പേപ്പർ, ചോദ്യ പേപ്പർ തലേ ദിവസം നൽകാമെന്ന ധാരണയിൽ ലക്ഷക്കണക്കിന് രൂപയുടെ അഴിമതി നടത്തിക്കൊണ്ട് നെറ്റിന്റെ എക്സാമിന്റെ ചോദ്യ പേപ്പർ കഴിഞ്ഞ ദിവസങ്ങളിൽ, കഴിഞ്ഞ മണിക്കൂറുകളിൽ, എക്സാമിന്റെ ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് ടെലഗ്രാമിലൂടെ ഈ രാജ്യത്തെ മുഴുവൻ ആളുകളിലേക്കും എത്തുന്ന രീതിയിലേക്ക്, ഏറ്റവും വിശ്വസനീയമായിട്ടുള്ള ഇന്ത്യയുടെ വിദ്യാഭ്യാസ മേഖല കേവലം ഒരു ചരക്കാക്കി മാറ്റുന്ന രീതിയിലേക്കുള്ള ഇടപെടലാണ് ഇന്ന് രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റിന് നടക്കുന്നത്.
ജില്ലാ പ്രസിഡന്റ് പി അരുൺ ദേവ് അധ്യക്ഷനായി. വൈസ് പ്രസിഡന്റുമാരായ കെ പ്രേംജിത്ത്, എസ് സുബിത്ത്, സംസ്ഥാന കമ്മിറ്റി അംഗം K C Nimesh, joint secretary K Abhishek എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.